പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. മദർ പേത്ര ദീനദാസി എന്ന സന്യാസിനി ഇങ്ങനെ തൻ്റെ സഹോദരികൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു. പ്രഭാതത്തിൽ ജോലിക്കായി പോകുമ്പോൾ ചാപ്പലിൽ ചെന്ന് ഈശോയെയും മാതാവിനെയും കൂട്ടിക്കൊണ്ടുവേണം ജോലിസ്ഥലത്തേക്ക് പോകുവാൻ. പിന്നീട് ജോലി സമയം മുഴുവനും നിരന്തരമായ ദൈവസാന്നിധ്യ സ്മരണയിലായിരിക്കണം. ജോലികൾക്കിടയിൽ അനാവശ്യമായി സംസാരിക്കാതെ ഹൃദയത്തിൽ സംസാരിക്കുന്ന ഈശോയുടെ സ്വരം സശ്രദ്ധം ശ്രവിച്ചുകൊണ്ട് കൃത്യനിഷ്ഠയോടും ദൈവാത്മബോധത്തോടും കൂടി ജോലി ചെയ്യണം. ഇങ്ങനെ നിരന്തരം ഈശോയോടൊപ്പം വ്യാപരിക്കണം. ആ സന്യാസിനി നമ്മെ ഇപ്രകാരം ഉപദേശിക്കുകയാണ്: ദൈവത്തോടൊത്ത് ജീവിക്കുക, അതാണ് ഒരു മനുഷ്യന് തിരഞ്ഞെടുക്കാവുന്ന ഏറ്റവും വലിയ സന്തോഷത്തിൻ്റെ ജീവിതം. പ്രിയമുള്ള സഹോദരങ്ങളെ, ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് ദൈവത്തോടൊപ്പം ജീവിക്കുക എന്നത്. പലപ്പോഴും നമ്മുടെ ബലഹീനത മൂലം നമ്മൾ ദൈവത്തിൽ നിന്ന് അകന്നു പോകാറുണ്ട്. എങ്കിലും ദൈവം എപ്പോഴും നമ്മെ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ തിരിച്ചുവരവിന് വേണ്ടി അവിടുന്ന് ആഗ്രഹിക്കുകയാണ്. നമ്മൾ എപ്പോഴെങ്കിലും അകന്നു പോയിട്ടുണ്ട് എങ്കിൽ ദൈവം സ്നേഹത്തിൻ്റെ നിറകുടമാണ് എന്ന തിരിച്ചറിവിലൂടെ ദൈവത്തിൻ്റെ അടുത്തേക്ക് തിരിച്ചു വരുവാനും അവിടുത്തെ കാരുണ്യം അനുഭവിക്കുവാനും നമുക്ക് പരിശ്രമിക്കാം. നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരവസ്ഥയിൽ ദൈവത്തിൽ നിന്ന് അകന്നു പോയിട്ടുണ്ടെങ്കിൽ അവിടത്തോട് മാപ്പപേക്ഷിച്ചുകൊണ്ട് ഈ പ്രഭാതത്തിൽ നമുക്കൊരു തീരുമാനമെടുക്കാം. ദൈവമേ, ഞാൻ എങ്ങനെ അങ്ങിൽ നിന്ന് അകന്നു പോയാലും അങ്ങിലേക്ക് തിരിച്ചു വരുവാൻ പരിശ്രമിക്കും. അതിനുവേണ്ട അനുഗ്രഹത്തിനായി നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം, പരിശ്രമിക്കാം. സർവശക്തനായ ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.